Hi guys, Bigg Boss Malayalam season 6-ന്റെ live update ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ശ്രീതുവിൻ്റെ അമ്മ വന്നതിന് ശേഷം പല പല മാറ്റങ്ങളാണ് ലൈവിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീതുവിൻ്റെ അമ്മ ശരിക്കും പറഞ്ഞ ശ്രീതുവിനെ ഒരു ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രീതുവിൻ്റെ അടുത്ത് പല കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നിനക്ക് ഞാൻ എന്തോ ഒരു സാധനമൊക്കെ മേടിച്ചു തന്നെ, നീ എന്നിട്ടും ഈ ഒറ്റ ചെരുപ്പ് മാത്രമാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിൻ്റെ സ്റ്റോറി പറയുന്ന സമയത്ത് നീ എന്താണ് സ്ട്രഗിൾ ചെയ്ത കാര്യങ്ങളൊന്നും പറയാത്തത്, പിന്നെ നീ മര്യാദയ്ക്ക് കളിക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധ കൊടുക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ശ്രീതുവിനെ മാറ്റിയെടുക്കുകയാണ്. കാരണം അർജുൻ്റെ അടുത്ത് നിന്ന്, അർജുൻ ശ്രീതു കോംബോയിൽ നിന്ന് ശ്രീതുവിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ് നമ്മുടെ അമ്മ കാണിക്കുന്നത്. എന്തായാലും പറയാണ്, നിന്നെ ഇവിടം വരെ മക്കളെത്തിക്കുകയാണെങ്കിൽ ഇനിയും അങ്ങോട്ട് എത്തിക്കും. അപ്പം നീ നിൻ്റെ കളിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതി, വേറെ ഒന്നിലും നീ ശ്രദ്ധ കേന്ദ്രീകരിക്കണ്ട എന്നാണ് പറയുന്നത്. എന്തായാലും ഇതൊരു വലിയൊരു വഴിത്തിരിവാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെയാണ് ശ്രീതുവിൻ്റെ അമ്മ പെരുമാറിയത്. ചിലപ്പം ശ്രീതുവിനോടുള്ള ഇഷ്ടം കൂടുതൽ കാരണമായിരിക്കും, ഭയങ്കര പൊസസീവായിട്ടുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും ശ്രീതുവിൻ്റെ അടുത്ത് പല താക്കീതുകളും കൊടുത്തിട്ടുണ്ട്. ഇനി അർജുനുമായിട്ട് അധികം സംസാരിക്കേണ്ട, രാത്രി ഇരുന്നുള്ള സംസാരമൊക്കെ നിർത്തണമെന്നൊക്കെ നമ്മൾ ലൈവിലൂടെ കണ്ടതാണ്. നീ മര്യാദയ്ക്ക് കളിക്കാൻ നോക്ക്, വേറെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കണ്ട എന്നാണ് ശ്രീതുവിൻ്റെ അമ്മ പറയുന്നത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു ഇവരുടെ ലൈവ്. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസും അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സന്ദർശിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.